മലയാളികളെല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസമാണ് നാളെ ഡിസംബർ 8. അതായത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ മാസം 8-നാണ് വിധി വരുന്നത്. എട്ടാം പ്രതിയായ ദിലീപിന്റെ വിധി എന്താകും എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നതും. നേരത്തെ കേസിൽ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യാമാധവനും പങ്കുള്ളതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കാവ്യയും ദിലീപും തങ്ങളുടെ പ്രതിച്ഛായ രക്ഷിക്കാൻ കളിച്ച കളിയാണ് ഈ കേസിന് അടിത്തറയെന്ന് മുൻപ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നടി കാവ്യ മാധവൻ വളരെ പ്ലാൻഡായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയതെന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് അവർ നിഷാൽ ചന്ദ്ര എന്ന ആ പയ്യനെ വിവാഹം കഴിച്ചു. ആ വിവാഹം അത്യാഡംബരത്തോടെയാണ് നടത്തിയിരുന്നത്. ആ കല്യാണത്തിന് ശേഷം അവർ ഗൾഫിന് പോകുന്നു. അവിടുന്ന് അവർ നാടകീയമായി തിരിച്ചു വരികയാണ്. എന്നിട്ട് അവർ പറയുകയാണ് അവർക്ക് അവർ ഗാർഹിക പീഡനം ഏറ്റു എന്നാണ് പറയുന്നത്. അതേപോലെ അവർ വെൽ പ്ലാൻഡ് ആയിട്ടിരിക്കുകയായിരുന്നു. അവർ ഒരു കല്യാണം നടത്തി. ആ കല്യാണം അവർക്ക് അവിടെ പീഡനങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞ് അവിടുന്ന് ഡിവോഴ്സ് മേടിച്ചുകൊണ്ട് വന്ന് പിന്നീട് ദിലീപിനെ വിവാഹം കഴിക്കാം എന്നായിരുന്നു അവരുടെ മനസ്സിലെ പ്ലാൻ. ആ പ്ലാൻ അവർ സാധിച്ചെടുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അവർക്ക് മറ്റൊരു പ്ലാൻ കൂടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാവ്യാമാധവൻ മഞ്ജു വാര്യരുടെ ജീവിതം തകർത്തതുപോലെ തന്നെ വേറെ ആരുടെയൊക്കെയോ ജീവിതം വീണ്ടും തകരണം എന്നുള്ളതായിരുന്നു എന്നാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നത്. ഇതിനെക്കുറിച്ച് ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കാവ്യാമാധവൻ സ്മാർട്ട് എന്നല്ല പറയേണ്ടത്, ഒരുമാതിരി വക്രബുദ്ധി എന്ന് പറയില്ലേ, വക്രബുദ്ധി ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണത്. അവർ ഒരു കാര്യം ജീവിതത്തിൽ ആഗ്രഹിച്ചു, അത് നേടാൻ വേണ്ടി അവർ അങ്ങേയറ്റം എന്തെല്ലാം ചെയ്യണമോ അതൊക്കെ ചെയ്ത് അവർ അത് നേടി. അതാണ് കാവ്യാമാധവന്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. ഇതിൽ എവിടെയാണ് കാവ്യാമാധവൻ പാവമാകുന്നത്, സ്മാർട്ടല്ലാത്ത ഒരു കുട്ടിയാകുന്നത്? നമ്മളെല്ലാം കാണുന്നത് എങ്ങനെയാണ്? പുറമേ കാണുമ്പോൾ ഭയങ്കര സൗന്ദര്യമൊക്കെയുള്ള ആളുടെ ഉള്ളും അതുപോലെ തന്നെയാണെന്ന്. ഈ റോഡിൽ കൂടെ നമ്മൾ പോകുമ്പോൾ മാമ്പഴം ഇങ്ങനെ നല്ല മഞ്ഞ നിറത്തിലിരിക്കുമ്പോൾ അത് വാങ്ങണം എന്ന് നമുക്ക് ഭയങ്കര വ്യഗ്രത തോന്നും. വാങ്ങി മുറിച്ചു നോക്കുമ്പോൾ അതിനകത്തൊക്കെ പുഴുക്കുത്തായിരിക്കും എന്ന് പറയുന്നത് പോലെ കുറേ ആൾക്കാരുണ്ട് അതിൽപ്പെട്ടത്. അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ ഒരു പെണ്ണ് തന്നെ കൂട്ടു നിൽക്കുമോ? അതാണ് ഈ കാവ്യാമാധവൻ എന്ന് പറയുന്ന ഒരാൾ. ഇതിനുള്ള ധൈര്യമെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ നേട്ടമാണ് ഏറ്റവും വലുതെന്ന ചിന്തയാണ്. എൻ്റെ നേട്ടത്തിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവുക എന്ന് പറയുന്ന ഒരുപാട് പേരില്ലേ? കുറ്റാന്വേഷണ പരമ്പരകളിൽ നോക്കൂ, ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഇങ്ങനെ താൻ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാൻ ഏതറ്റം വരെയും പോയിട്ടുണ്ട്. എൻ്റെ ലക്ഷ്യത്തിൽ എത്തണം, ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നേടണം എന്ന് ചിന്തിക്കും. അവർക്ക് അറിയാത്തതായിട്ട് ഒന്നും ഉണ്ടാകത്തുമില്ല. മഞ്ജുവിൻ്റെ കൂടെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ തീർച്ചയായിട്ടും ദിലീപ് കാവ്യാമാധവൻ്റെ കൂടെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. കാരണം മഞ്ജുവിനെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിനോ ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ മഞ്ജുവിനോ സാധിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷേ അതിനുമപ്പുറം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം മനസ്സിലാക്കിയ ഭർത്താവും ഭാര്യയും ആയതുകൊണ്ട് തന്നെ പല രീതിയിലും ഇദ്ദേഹം എന്ത് ചെയ്താലും അവർ കണ്ടില്ല എന്ന് വെക്കുകയും അവർ എന്ത് ചെയ്താലും ഇദ്ദേഹം കണ്ടില്ല എന്ന് വെക്കുകയും അങ്ങനെ ഒരു അവസ്ഥയിലാണല്ലോ ഈ കേസ് ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് എത്തുന്നത്. കേരള ജനതയുടെ മുമ്പിൽ രക്ഷപ്പെടുക എന്ന് പറയുന്നത് അവരുടെ രണ്ടുപേരുടെയും ആവശ്യമാണ്. അവർ വിവാഹിതരായപ്പോൾ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു വല്ലാത്തൊരു പ്രതിച്ഛായയാണ് അവർക്ക് വന്നത്. ആ പ്രതിച്ഛായ ഇല്ലാതെ ആക്കണമെങ്കിൽ അവർ ഈ കളികളൊക്കെ ഒരുമിച്ച് നിന്ന് കളിച്ചല്ലേ പറ്റൂ. എന്നെ സംബന്ധിച്ച് എനിക്കും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടി തന്നെയായിരുന്നു കാവ്യ. വളരെ ഇഷ്ടമുള്ള ഒരു കുട്ടിയായിരുന്നു. ഒരുപാട് സ്നേഹത്തിലൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുമൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതാക്കിയത്. രണ്ട് സ്ത്രീകളുടെ ജീവിതത്തിലാണ് കളിച്ചത്. ഒരു സ്ത്രീയെ തെരുവിലിട്ട് അപമാനിക്കാനും ഒരു സ്ത്രീയെ വീട്ടിൽ നിന്ന് ഇറക്കാനും ഒരു പെണ്ണ് കാരണമാകുമ്പോൾ പിന്നെ നമ്മൾ ആ പെൺകുട്ടിയോടെ യാതൊരു സഹതാപവും തോന്നേണ്ട കാര്യമില്ല. കാവ്യ മാധവൻ തീർച്ചയായിട്ടും നിഷാൽ ചന്ദ്രയിൽ നിന്നും ഡിവോഴ്സ് ചെയ്ത് വന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞ ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ, അവർക്ക് ദിലീപിനെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അല്ലാതെ അവരുടെ ജീവിതത്തിൽ ചിലപ്പം യാതൊരു പ്രശ്നങ്ങൾ പോലും കാണത്തില്ലായിരുന്നു. നിഷാൽ ചന്ദ്ര വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നുമുണ്ട് താനും. നിഷാൽ ചന്ദ്രയും കുടുംബവും തന്നെ മാനസികമായി ഒരുപാട് പീഡിപ്പിച്ചെന്നും എന്ന് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചാണ് കാവ്യ മാധവൻ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തത്. ലാസ്റ്റ് അവരിന്ന് ഡിവോഴ്സ് മേടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെ ദിലീപിനെ വിവാഹം കഴിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ദിലീപും കാവ്യ മാധവനും ആരും അറിയാതെ രഹസ്യമായി പരസ്പരം സ്നേഹിക്കുകയായിരുന്നു. അതിനുശേഷം വീട്ടുകാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ ഒരു വിവാഹവും കഴിച്ചു. പക്ഷെ ആ വിവാഹം പിന്നീട് ഗാർഹിക പീഡനം കൊണ്ട് ഞാൻ ഡിവോഴ്സ് ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാവരും അത് കേൾക്കും, വീട്ടുകാർ അത് കേൾക്കും, എല്ലാവരുടെയും മുമ്പിൽ പരിശുദ്ധയാവുക, ഇതൊക്കെയായിരുന്നു കാവ്യ മാധവന്റെ ചിന്ത. പിന്നീട് കാവ്യ മാധവൻ ആദ്യത്തെ വിവാഹം ഡിവോഴ്സ് ആയതിനു ശേഷം കുറച്ചുനാൾ ഡിപ്രഷനിലാണെന്ന് പറയുന്നു. അതിനുശേഷം അവരുടെ അതെല്ലാം മാറി അവരെ സഹായിച്ചത് ഗണേഷ് കുമാറാണെന്ന് പറയുന്നു. കാവ്യ മാധവന്റെ ജീവിതത്തിൽ ആദ്യത്തെ വിവാഹത്തിന് ശേഷം ഉണ്ടായ ഡിപ്രഷനിൽ നിന്നും ഗണേഷ് കുമാറാണ് തന്നെ കരകയറ്റിയെന്ന് കാവ്യ മാധവൻ പല കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗണേഷ് കുമാറിന്റെ ഹെൽപ്പ് കൊണ്ട് മാത്രമാണ് താൻ ഇപ്പോൾ ജീവിക്കുന്നതെന്നും ഗണേഷ് കുമാർ ഇല്ലായിരുന്നെങ്കിൽ താൻ അന്ന് ഡിപ്രഷനിലേക്ക് വഴുതിപ്പോയെന്നും ഒക്കെ പറഞ്ഞ് അവർ കുറെ കഥകൾ പറഞ്ഞ് നമ്മളും കേട്ടിട്ടുണ്ട്. അതിനുശേഷം അവർ പതുക്കെ പതുക്കെ സിനിമയിലേക്ക് കാൽ വെച്ചെടുത്തു വരികയായിരുന്നു. അങ്ങനെ ദിലീപുമായിട്ട് അവർ ഓരോ സിനിമകൾ ചെയ്തു തുടങ്ങി. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്നത് എന്താണ്? കാവ്യ മാധവനും ദിലീപും വിവാഹം കഴിക്കുകയാണ്. അതും ആരുടെ സമ്മതത്തോടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിലീപിന്റെ സ്വന്തം മകളായ മീനാക്ഷിയുടെ അനുവാദത്തോടെ ദിലീപ് വിവാഹം കഴിക്കുന്നു. ഇതിനകത്ത് ഭയങ്കര നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. അതായത് ആദ്യം തന്നെ ഇവർ മഞ്ജു വാര്യരെ ദിലീപ് വിവാഹം കഴിച്ച സമയത്ത് തന്നെ അവിടുന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് കാവ്യ മാധവൻ സിനിമയിലേക്ക് വന്നതിന് ശേഷം കാവ്യയുമായി അടുപ്പത്തിലായി. ആ ബന്ധം വളരെ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ രഹസ്യം മഞ്ജു വാര്യർക്ക് മനസ്സിലായി. മഞ്ജു വാര്യർ അതോടുകൂടി ആ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ മഞ്ജു വാര്യർ ആ വീട് വിട്ടു പോകുകയും മീനാക്ഷി ദിലീപിനോടൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. മഞ്ജു വാര്യർ ഒരിക്കലും മീനാക്ഷിയെ ഇട്ടിട്ട് പോയതല്ല, ആ കുട്ടിയെ ഉപേക്ഷിച്ചു പോയതുമല്ല. മഞ്ജു വാര്യർ പറഞ്ഞത് എന്താണ്?
തന്റെ കുട്ടിക്ക് ആരോടാണോ നിൽക്കാൻ ആഗ്രഹം അത് മഞ്ജു വാര്യർ സാധിച്ചു കൊടുക്കുകയായിരുന്നു. ആ സമയത്തെ ആ കുട്ടിയുടെ മനസ്സിൽ തന്റെ അച്ഛനോടായിരുന്നു കൂടുതലും സ്നേഹവും വാത്സല്യവും. പെൺകുട്ടികൾക്ക് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് മാത്രം അന്ന് ആ കുട്ടി അവിടെ പക്ഷം ചേർന്ന് നിന്നു. കുറച്ചുകൂടെ പ്രായമായി അറിവായതിനു ശേഷമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി മഞ്ജു വാര്യരോടൊപ്പം തന്നെ നിന്നേക്കുമായിരുന്നു. പക്ഷേ അവിടെ നിന്നും മഞ്ജു വാര്യർ വളരെയധികം വിഷമത്തോടെ തന്റെ വീട്ടിലേക്ക് പോവുകയും അങ്ങനെ കുറച്ചു നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യർ സിനിമയിലേക്ക് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മീനാക്ഷി തന്റെ അമ്മേനെ കാണുകയോ അമ്മയോട് സംസാരിക്കുന്നതായിട്ടോ പോലും ആർക്കും ഇപ്പോഴും അറിയില്ല. അങ്ങനെ മഞ്ജു വാര്യർ ഇപ്പോൾ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരവസരത്തിൽ ഇങ്ങനെ കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു ഭാര്യ ഭർത്താവിനെ ചതിക്കുക, ഭർത്താവ് ഭാര്യയെ ചതിക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സുപ്രഭാതത്തിൽ അതിനെല്ലാം അവരെല്ലാം അത് അനുഭവിക്കേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇവിടെ ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ദിലീപിന്റെ തലയിൽ വന്നത്? ദിലീപ് മഞ്ജു വാര്യരെ അതികഠിനമായി പറ്റിക്കുകയാണ് ചെയ്തത്. മഞ്ജു വാര്യരെ തളച്ചിടുകയും അഭിനയിക്കാൻ വിടാതെ തന്റെ ഭാര്യയാണ് അവളിനി വീട്ടിലിരിക്കട്ടെ എന്നാണ് ദിലീപ് കരുതിയത്. അതായത് മഞ്ജു വാര്യരെ അഭിനയിക്കാൻ പോയാൽ വേറെ ആരെങ്കിലും മഞ്ജു വാര്യരെ സ്നേഹിക്കാൻ വന്നാലോ എന്നുള്ള സംശയം കൊണ്ടാണ് ദിലീപ് മഞ്ജു വാര്യരെ അഭിനയിക്കാൻ വിടാതിരുന്നെന്ന് കേരളക്കരയിലുള്ള ഏതു മനുഷ്യനും മനസ്സിലായിട്ടുണ്ട് താനും. പിന്നീട് ദിലീപിന്റെ സ്വാതന്ത്ര്യത്തോടെ ഇഷ്ടമുള്ള പെണ്ണുങ്ങളോട് മിണ്ടുകയും സംസാരിക്കുകയും ചെയ്ത്, പ്രത്യേകിച്ച് കാവ്യാമാധവനെ എടുത്ത് മടിയിലും വെച്ച് അവളെ ഇഷ്ടപ്പെട്ട് സ്നേഹിക്കുകയും രഹസ്യമായി കൊണ്ടു നടക്കുകയൊക്കെ ചെയ്തത് എല്ലാ സിനിമയിലുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ട്. അങ്ങനെ പിന്നീടാണ് അവർ നാടകീയമായി വിവാഹം അരങ്ങേറിയതും പിന്നീട് വളരെ നാടകീയമായി തന്നെ ഓരോ സംഭവവികാസങ്ങൾ പിന്നീട് സംഭവിക്കുകയുമായിരുന്നു. ഇതെല്ലാം ലക്ഷ്യം വെക്കുന്നത് ഇവിടെ ഇപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നത് കാവ്യാമാധവൻ എന്താണോ ആഗ്രഹിച്ചത് അതിവിടെ നടപ്പാക്കി എന്ന് മാത്രമാണ്. അതോടൊപ്പം തന്നെ കാവ്യാമാധവന്റെ അഭിനയ ജീവിതവും വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. കാവ്യാമാധവൻ പിന്നീട് പതുക്കെ പതുക്കെ രംഗത്തേക്ക് വരികയായിരുന്നു. അങ്ങനെ രംഗത്തേക്ക് വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഇവർക്ക് ഡിസംബർ 8-ന് നാളെ വിധി വരിക എന്നുള്ള ഒരു സന്ദർഭം വന്നത്. ഇനി അതിന്റെ ത്രില്ലാണ് കേരളത്തിലെ മലയാളികൾ ഓരോരുത്തരും. നാളെ വിധി വരുമ്പോൾ ദിലീപിന്റെ വിധി എന്തായിരിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ദിലീപിന് ശിക്ഷ കിട്ടുമോ ഇല്ലയോ? ദിലീപിന് ശിക്ഷ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടോ? അതോ ദിലീപ് നിരപരാധിയാണോ? ഒന്നും നമുക്കറിയത്തില്ല. കാലം തെളിയിക്കുക തന്നെ ചെയ്യും.